തങ്കമടി കട്ടപ്പന റോഡിൽ ഇരട്ടയാറിനു സമീപം റോഡരികിൽ ഐറിഷ് ഓട നിർമ്മാണം ആരംഭിച്ചു റോഡിനോട് ചേർന്ന് കാടുപടനങ്ങൾ വളർന്നും വശങ്ങളിൽ വീതി കുറവായിരുന്നതിനാലും അപകട സാധ്യത ഉയർന്ന സ്ഥലങ്ങളിലാണ് ഐറിഷ് ഓട നിർമ്മിക്കുന്നത് സംസ്ഥാന പാതയുടെ ഭാഗമായ ഇരട്ടയാർ റോഡിന്റെ വശങ്ങളിലാണ് ഐറിഷ് ഓട നിർമ്മിച്ചു വരുന്നത് ഇരട്ടയാർ വനിതാ സാംസ്കാരിക നിലയത്തിന് സമീപത്തു നിന്നുമാണ് പണികൾ ആരംഭിച്ചത് ഈ ഭാഗത്തെ വളവുകളിൽ റോഡരികിൽ കാടുപടലം വളർന്നിരുന്നതും റോഡിൽ ടാറിംഗ് വിട്ട എഡ്ജ് ഇല്ലാതിരുന്നതും വാഹന കാൽനട യാത്രികർക്ക് അപകട ഭീഷണി ഉയർത്തിയിരുന്നു മഴ പെയ്യുമ്പോൾ വെള്ളം റോഡിലേക്ക് പരന്നൊഴുകുന്നതും പതിവായിരുന്നു ഈ സാഹചര്യത്തിലാണ് പാതയോരം തെളിച്ച ശേഷം ഐറിഷ് ഓട നിർമ്മിക്കുന്നത് ും ചില ഉണ്ടായിരുന്നു അപകടം അപകടം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടായിരുന്നു അത് ഫണ്ട് ഫണ്ട് കുറച്ച് ഉള്ളൂ വെച്ച് അവർ ഉണ്ടാകാൻ സാധ്യതയുള്ള ഭാഗങ്ങളും കട്ടിങ്വിടെ നൂറ് മീറ്ററിലധികം ദൂരം ഇപ്പോൾ കോൺക്രീറ്റ് ചെയ്തു കഴിഞ്ഞു ഇരട്ടയാർ കൃഷിഭവന് സമീപം വരെയാണ് ഇപ്പോൾ ഓട നിർമ്മാണത്തിനായി മണ്ണ് നീക്കിയിരിക്കുന്നത് ഐരുഷോട നിർമ്മാണം റോഡ് സംരക്ഷിക്കുന്നതിനൊപ്പം വാഹനാപകട സാധ്യതയും കുറയ്ക്കും എന്നാൽ ഈ റോഡിന്റെ തുടർച്ചയായ ഇരട്ടയാർ ചാന്തിഗ്രാം പാലത്തിനോട് ചേർന്നുള്ള റോഡ് ഭാഗം ഇടിഞ്ഞ അപകടത്തിലായിരിക്കുന്നത് ബലപ്പെടുത്തണമെന്നും ആവശ്യം ഉയർന്നിട്ടുണ്ട് ന്യൂസ് ബ്യൂറോ കട്ടപ്പന